Hi friends, welcome to art nandha channel. I am artist Nandakumar. Kerala mural എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ആർട്ട് ഫോമാണ്. അത് trace ചെയ്യാതെ വരയ്ക്കണം എന്നുള്ളതും എല്ലാവരും ഒരു ആഗ്രഹമാണ്. അപ്പോൾ മെഷർമെന്റ് ഒക്കെ പക്കാവായിട്ട് ചെയ്ത് എങ്ങനെയാണ് ഈ ആർട്ട് ഫോം കൊണ്ടുവരേണ്ടതെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ബ്ലൂ കളർ വെച്ചിട്ട് ഒരു ഫേസ് എങ്ങനെയാണ് വരയ്ക്കേണ്ടതാണ് കാണിക്കുന്നത്. ആക്ച്വലി കുണ്ടലം വരച്ചെങ്ങനെയാണ് എല്ലാവർക്കും അത് റീച്ച് ചെയ്യിപ്പിക്കേണ്ടതെന്നും ഒരാലോചനയിലുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു പലതരത്തിലുള്ള കുണ്ടലങ്ങളെ പറ്റിയും ഡൗട്ടും. അപ്പോൾ വരും എപ്പിസോഡിൽ അങ്ങനെ കുറച്ച് കുണ്ടലങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം.
ഈ ബുക്കിൽ തന്നെ ഫേസ് എങ്ങനെ വരയ്ക്കണം, ഫേസിൻ്റെ മെഷർമെൻറ്റോട് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഫ്രീ ഹാൻഡിൽ വരച്ചൊരു ചിത്രമാണ്. അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ കുറേ വരച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമുക്ക് ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കാനും കേർവ് വരയ്ക്കാനും കണ്ണ് വരയ്ക്കുന്ന എങ്ങനെ എല്ലാം എ ടു സെഡ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് പ്രാക്ടീസ് വേണം. അതും മെഷർമെൻറ്റോട് കൂടി നമ്മൾ ആദ്യം പഠിക്കണം. പിന്നീട് നമുക്കത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണിൽ തന്നെ നമുക്ക് മനസ്സിലാവും. മില്ലിമീറ്റർ അല്ലെ സെൻറ്റിമീറ്റർ ചേഞ്ചസ് വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ഓരോരുത്തർ ഫ്രീ ഹാൻഡിൽ വരയ്ക്കുന്നത്. പല ആൾക്കാരും ക്ലാസ്സിൽ വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എനിക്ക് ഫ്രീ ഹാൻഡിൽ പഠിക്കണം, ഫ്രീ ഹാൻഡിൽ ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് കിട്ടാവുന്നൊരു കാര്യമല്ല അത്. ഏതൊരു ആർട്ടിസ്റ്റും പഠിപ്പിക്കാം എന്ന് പറഞ്ഞാലും ഫ്രീ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അത്രയ്ക്ക് ടാലൻറ്റ് ഉണ്ടായിരിക്കണം, കുറച്ച് നല്ല വർക്കിനെ പറ്റി അറിഞ്ഞിരിക്കുന്ന ആളായിരിക്കണം. എങ്കിൽ മാത്രമേ അത് വളരെ മനോഹരമായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളിവിടെ കളറിങ് ചെയ്യണം. കളറിങ്ങിൽ മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്യുന്ന കളേഴ്സ് എന്താണെന്ന് വെച്ചാൽ Prussian blue plus sap green, അതിൻ്റെ ഒരു മിക്സിങ്ങാണ്. അപ്പോൾ നമ്മൾ ഏതാണോ കൂടുതൽ കൊടുക്കുന്നത് അതനുസരിച്ച് ഗ്രീൻ ആൻഡ് ബ്ലൂ ആ വേരിയേഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബ്ലൂ ആയിട്ട് കിട്ടണമെങ്കിൽ സാപ്പ് ഗ്രീനിൻ്റെ കണ്ടൻറ്റ് വളരെ കുറഞ്ഞിരിക്കണം അതിൽ. പിന്നെ ചില ആർട്ടിസ്റ്റൊക്കെ വൈറ്റ് യൂസ് ചെയ്യാറുണ്ട്. വൈറ്റ് യൂസ് ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല. Because നമ്മൾ പഴയ കാലത്തെ പെയിൻറ്റിങ്സൊക്കെ കാണുമ്പോഴത്തേന് ആ ഹാഫ് ഡ്രൈയിൽ തന്നെ അവർ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കളറിന് ചേഞ്ചസ് ഉണ്ടാവും. ബ്ലൂ കളേഴ്സിനൊക്കെ ആണെങ്കിലും ചിലതൊക്കെ വ്യത്യാസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുമല്ല, ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ മ്യൂറൽ പെയിൻറ്റിങ് അനന്തശയനം കാണുകയാണെങ്കിൽ തന്നെ ആ ബ്ലൂവിൽ തന്നെ പല വെറൈറ്റീസ്, ബ്ലൂ ഗ്രീൻ ഷെയ്ഡായിട്ട് മാറുന്നതും ഒക്കെ നമുക്ക് അവിടെ പല ക്യാരക്ടർ ഉള്ളത് കൊണ്ട് നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ സാപ്പ് ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഈ കളേഴ്സ് ചെയ്യുന്നത്. ഇപ്പോൾ അതല്ലാതെ തന്നെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ഒരുപാട് കളേഴ്സ് ബ്ലൂവിൻ്റെ തന്നെ ഷെയ്ഡ്സ് ഉണ്ട്. പല ആൾക്കാർക്കും ഇപ്പോൾ ടീൽ ബ്ലൂ ഇഷ്ടപ്പെട്ടവരുണ്ട്, ടർക്കോയ്സ് ബ്ലൂ ഇഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അവരതൊക്കെ വെച്ചങ്ങ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയും അത് അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ ട്രഡീഷൻ ചെയ്യുമ്പോൾ ട്രഡീഷൻ എന്ന് പറഞ്ഞ ആ ഒരു കളേഴ്സ് മാച്ച് ചെയ്യുന്ന പോലത്തെ കളേഴ്സ് കൊണ്ടുവന്ന് ചെയ്യുന്നതും നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമുക്കിഷ്ടമുള്ള കളർ ചെയ്യുന്നതും ഇപ്പം എല്ലാവരും ചെയ്തു വരുന്നൊരു കാര്യമാണ്. സോ അതൊന്നും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അത് അവരവരുടെ ഇഷ്ടമാണ് ഓരോ കളറിൻ്റെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നത്. സോ ബ്ലൂ തന്നെ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള കളർ ഷെയ്ഡ് നിങ്ങൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നത് Prussian blue plus sap green ആണ്. ചില ആൾക്കാർ ഈ ലിറ്റിൽ ബിറ്റ് ബ്രൗണിഷ് ആയിട്ട് ബ്രൗൺ ബേൺസീന ആഡ് ചെയ്ത് ചെയ്യുന്നൊരു രീതിയും കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ണൊക്കെ വരയ്ക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ ഷെയ്ഡിങ് രണ്ട് രീതിയിൽ മ്യൂറലിൽ കാണാൻ പറ്റും. Kerala mural face and figure study book ഇത് വരച്ച് പഠിച്ചതിന് ശേഷം ഫ്രീ ഹാൻഡിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. വാങ്ങിയ എല്ലാവർക്കും thank you.